ഗൈസ്, ചേച്ചി വന്നിട്ടുണ്ട്. അവൾ ഓടിച്ചിരിക്കുന്നുണ്ടോ? മിക്കി കൂട്ടരെ ഇപ്പം അയച്ചു വിടുവേ. അയ്യോ മിക്കി, ചേച്ചി വന്നടാ. മിക്കി ചേച്ചി വന്നു. ചേച്ചി ചേച്ചി എവിടാ? ചേച്ചി വന്നു. ചേച്ചി എന്തേ? ചേച്ചി എന്തേ? ചേച്ചി എന്തേ? വാ.
വണ്ടി പോട്ടെ,
അവൾ ഒളിച്ചി. ഡാ ചേച്ചി നോക്ക്, ചേച്ചി എന്തേ?
ചേച്ചി ഇപ്പൊ നോക്ക്, അവനില്ല, പെരക്കത്തില്ല.
ഓടിപ്പോയി നോക്ക്. എടി ഇറങ്ങി വാടി, ഇറങ്ങി വാടി. അവൻ കണ്ടില്ലടി, അവൻ കാണി. തപ്പ.
ചേച്ചി ചേച്ചി പിടിച്ചോ പിടിച്ചോ.
ചേച്ചി എന്തിടാ? എടാ ചേച്ചി Mikki അവൻ അമ്മനെ കൺഫ്യൂസ്, അവനെ കൺഫ്യൂഷൻ ആക്കാതെ.
വേണ്ട വേണ്ട വേണ്ട.
അവന് മനസ്സിലായി, അവനെ മനസ്സിലായി. ഓ പാവം പിടിച്ച് അവൻ കണ്ടില്ലടി. ഇങ്ങനെ പുറകെ പോയിരുന്നു അങ്ങനെ കാണാൻ. ഓ ഓ
അയ്യോ, ഇതാരെടി? എടി, ഇതാരെടി? എടി.
ഓ എന്റെ ദൈവമേ, കൊള്ളാം കൊള്ളാം. ഓ ഓ ഓ എന്റെ
രണ്ടുപേരെയും കുളിപ്പിക്കണം.
കൊള്ളാം.
അയ്യോ, എടി സുന്ദരിയേ, എടി സുന്ദരിയേ, എന്റെ സുന്ദരിയേ.
ചത്ത് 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 ശവമായി ശവമായി ശവ.
ശബ്ദം ശബ്ദം
ഓ എന്റെ ദൈവമേ.
ഇളക്കവാ ഇളക്കവാ.
ഇള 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 എടി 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 നീ എന്തോ കൊണ്ടുവന്നവന്?
വല്ലതും കൊണ്ടുവന്നോ?
പന്ത് പന്ത് പന്ത്.
എടി പ
ചേച്ചി കൊണ്ടുവന്ന ഇളക്കവാ.
ഓ നീ വിടത്തില്ല വിടത്തില്ല.
മാമ വിളിക്കുന്നു.
മാമോ,
ചേച്ചി ഇതുവരെ ഷോ മാറിയിട്ടില്ല.
ശബ്ദം വന്നാരെങ്കിലും കണ്ട ശബ്ദം അങ്ങ് പോകും.
എടാ തുള്ളാതടാ കള്ള.
ചത്ത് ചത്ത് ചത്ത്.
ഇനി നാട്ടുകാരെ മുഴുവൻ കുണ്ണാണി കാണിച്ച് കാണിച്ച് നാട്ടുകാർക്ക് മുഴുവൻ അത് കണ്ടാ മതി.
ഞാൻ റെക്കോർഡ് ചെയ്ത്.
നിനക്ക് നാട്ടുകാരെ മുഴുവൻ
എടി ഇതെന്തൊരു എടപ്പാ ഇത്?
നിനക്കൊരു ഷഡ്ഡി മേടിച്ചായിരുന്നുണ്ട് ഞാൻ, കേട്ടോ. നിനക്കൊരു ഷഡ്ഡി മേടിച്ചായിരുന്നുണ്ട് ഞാന്.
നല്ല ഇരുമ്പിന് ഷഡ്ഡി വേണം.
എടാ എടാ
ശബ്ദം പോയി.
എടാ, ശബ്ദം വെക്കടാ നീ ഒന്ന്. എടാ കടിക്കാതെ.
അവനെ കൊണ്ടുവന്ന സാധനം ഞാനെന്താ കൊണ്ടുവന്ന നീ? ഇനി അതുവരെ എങ്ങനെ നിൽക്കും? വല്ലതും കൊടുക്ക്.
ഇല്ലടാ, ഇല്ലടാ.
മിക്കിക്ക് ചേച്ചി എന്തോ കൊണ്ടുവന്ന് നോക്കി. ബോൾ. മിക്കി ഇത് കണ്ടില്ല കേട്ടോ. ഇട്ട് വിടറി. ആ ഓ
എന്തോ വേണം.
ഓ ഇനി ഏതാണ്ടുള്ള കളിയാ. ഓ ഇനി ആ പന്ത് കാടി.
ഗൈസ്, അപ്പോൾ ചേച്ചി വന്നൊരു വീഡിയോ ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. അതൊരു കുറച്ച് ലെങ്ത് ആയിപ്പോയി, അത് ഷോർട്സിൽ എനിക്ക് ആഡ് ചെയ്യാൻ പറ്റത്തില്ല. ആ, ചേച്ചി വന്നതിനൊരു ആ ഒരു സമയത്തുള്ളൊരു surprise Mikki Mikki so happy. എന്നാ കളിച്ചു. ഓ ചേച്ചി എത്രാമത്തെ ബോളെന്നറിയോ എന്റെ? ഓരോ ബോളും മേടിക്കും, ഈ ബോൾ അവൻ കഴിക്കും കേട്ടോ. അതേ പിടി, അതാ അതാ അത് ഇവൻ കയറി കടിക്കുന്നേ.
പന്താ മറ്റേ.
കടിക്കുമ്പോൾ ആണ് പിന്നെ അത് കടിക്കാൻ നോക്കുന്നുണ്ടോ? കടിക്കുമ്പോഴാണ് അത് പിടിക്കാൻ ഹോൾഡ് ചെയ്യാൻ നോക്കുക. എന്തുവാടാ അത് കുട്ടാ? Mikki so ഹാപ്പി.
പക്ഷെ ശാന്തനല്ല.
ശാന്തനാണോ? ശാന്തൻ.
മിക്കിയുടെ ചിരി കണ്ടോ? വാ, അമ്മ- നമുക്ക് രണ്ടു കൂടെ കളിക്കാം, വാ.
ആ നിങ്ങൾ ആ മിക്കി എന്നാ. അമ്മേ ഗേറ്റ് തുറന്ന് നടക്കുവാണോ? അല്ലല്ലോ,
ബോൾ എടുത്തിട്ട് വാ, ബോൾ കൊണ്ടുവാ.
ഇതുവരെ കഴിഞ്ഞില്ല.
കുളിക്കണ്ടായോ? നല്ല വാടയുണ്ട്.
Mikki so happy. ഹാപ്പിയാണോ?
മുത്തുമണിയാണോ?
എത്ര നേരം വേണേലും ഇങ്ങനെ പറ.
കുറെ കവര് സ്വത്ത് മണി
സ്വത്തുമണിയിൽ പട്ടിയുണ്ട് അതിനകത്ത്.
ആണോ? സ്വത്ത് മണിയാണോ?
ഓ.